മറ്റു വാർത്തയിലേക്ക്. Kollam കൊട്ടാരക്കരയിൽ ട്രെയിൻ തട്ടി വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കടയ്ക്കൽ പുല്ലുപട സ്വദേശി മിനിയാണ് മരിച്ചത്. നഴ്സിംഗ് പഠനത്തിനായി മകളെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ യാത്രയക്കാൻ എത്തിയതായിരുന്നു. ദിലീപ് ദേവസ്യ തുടരുന്നുണ്ട്. ദിലീപ, എപ്പോഴാണ് അപകടമുണ്ടായത്? Kollam കൊട്ടാരക്കരയിലാണ് ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ദിലീപ് ദേവസ്യ തുടരുന്നുണ്ട്. ദിലീപ്, അതിദാരുണമായ സംഭവമാണ്. എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, ഇന്ന് വൈകിട്ടായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അതായത് നഴ്സിംഗിന് പഠിക്കുന്ന മകളെ യാത്ര അയക്കുന്നതിന് വേണ്ടി കുടുംബത്തോടൊപ്പം തന്നെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു കടക്കൽ സ്വദേശിയായ 42 വയസ്സുള്ള മിനി. ഈ മിനി മകളുടെ ബാഗുകളെല്ലാം ട്രെയിനിലേക്ക് കയറ്റുന്നതിനിടെ കാല് തെറ്റി ഈ ട്രെയിനിൻ്റെയും പ്ലാറ്റ്ഫോമിൻ്റെയും ഇടയിലേക്ക് വീഴുകയായിരുന്നു. തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും അതിദാരുണമായ സംഭവമായിരുന്നു. മകളെ യാത്ര അയക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തിയ വീട്ടമ്മയ്ക്കാണ് ഇപ്പോൾ ആ ട്രെയിനിൻ്റെയും ഒപ്പം പ്ലാറ്റ്ഫോമിൻ്റെയും ഇടയിൽ വീണ് പരിക്ക് പറ്റി മരണപ്പെട്ടിരിക്കുന്നു. ഇവരുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. ദിലീപ് ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.